അഞ്ചെണ്ണം ആർക്കൊക്കെ കൊടുക്കും?
അല്ല, എനിക്ക് വാപ്പച്ചക്ക് പത്തെണ്ണം കൊടുത്തു.
ആർക്കും കൊടുക്കൂല. പത്തുക്ക് അഞ്ചും നീ തിന്നുവോ?
നോക്കിലിക്കച്ച് പത്തെണ്ണം.
അപ്പൊ നിനക്ക് ജിമ്മ് വരുമല്ലോ അഞ്ചെണ്ണം ഒരുമിച്ച് തിന്നാ.
ഞാൻ ഞാൻ പത്തെണ്ണം ആട്ട ഞാൻ പത്തെണ്ണം തിന്നു.
എങ്ങനെ വരും ജിമ്മ്?
ഞാൻ ആകാശം ഒത്തും.
ഉപ്പ് ഒത്ര പൊക്കം വയ്ക്കുവോ? ഓ, അപ്പൊ പിന്നെ സ്കൂളിൽ പോകാൻ പറ്റൂലല്ലോ.
ദൂരെ ദൂരെ.
തലയൊക്കെ തട്ടൂലേ നടന്നു പോകുമ്പോ? സയാനും പൊക്കം വെച്ച് വരുമ്പോൾ കറണ്ടിലൊക്കെ പോയി തട്ടി ഷോക്ക് അടിക്കും. താന്നു പോവോ? ഓടിപ്പോവോ? ആടിപ്പോവാ ഊഞ്ഞാല തന്നെ. അപ്പൊ പ്ലെയിനിൽ പോവോ? അതാ ഹെലികോപ്റ്ററിൽ പോവോ? ഹെലികോപ്റ്ററിൽ. കറുത്ത ഹെലികോപ്റ്ററിൽ പോവോ വെള്ള ഹെലികോപ്റ്ററിൽ പോവോ? മഞ്ഞയില മഞ്ഞ ഹെലികോപ്റ്ററിലാ
ഞാൻ ഹെലികോപ്റ്ററിൽ,
തന്നെ തന്നെ ഞാനെ എവിടെ പോവും ഹെലികോപ്റ്ററില്?
ഞാൻ മഞ്ഞയില്,
പാർക്കിൽ പോണതാ? ഹെലികോപ്റ്ററിലാ? നടന്നു പോവൂലേ?
പോയിട്ടില്ല.
Okay okay.
ഇന്നലെ ഒക്കത്തന്നെ ഇന്നലെ ഒഴുക്ക് പോയി.
വലിയ ഹെലികോപ്റ്ററിൽ പോവും. എവിടെ കൊണ്ട് നിർത്തും ഹെലികോപ്റ്റർ? ഇവിടെ നിർത്താൻ പറ്റുമോ?
കുഞ്ഞല്ലേ.
ഓ, പാർക്കിൽ നിർത്താൻ പറ്റും. വേറെ ഒരിടത്തും നിർത്താൻ പറ്റൂല. ഫാനിൽ കറങ്ങി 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 പോവല്ലേ
ഞാൻ ഏറ്റവും ഏറ്റവും മോളിൽ പോകും.
നീയാ?
ഞാൻ ഞാൻ ആകാശത്തിന് ദൂരെ പോകും.
ദൂരെ പോ, ദൂരെ പോയിട്ട്
ദുബായ് പോകും.
ഓ, ഹെലികോപ്റ്ററിൽ ദുബായിൽ പോവോ? വാപ്പച്ചയെ കാണാൻ പോണതാ? ആഹാ. നീ എവിടെ പോവും ഹെലികോപ്റ്ററിൽ? അങ്ങനെ പോവോ?
നമ്മളെ വീട്ടിലാ.
വീട്ടിൽ പോണതാ? അപ്പൊ ഇനി ബസ്സിലും കാറിലും ഓ ഇത് ഓട്ടോയിലൊന്നും പോണ്ടല്ലേ? ഹെലികോപ്റ്ററിൽ പോവല്ലേ? ഇവിടെ കൊണ്ടുവന്നിട്ട് എവിടെ നിർത്തും?
നമ്മളെ വീട്ടില്.
നമ്മളെ വീട്ടില് നമ്മ നമ്മളെ നമ്മളെ വീട്ടിൽ നിസാമിന്റെ വീട്ടില് നിസാമിന്റെ വീട്ടിനടുത്ത് വീട്ടിന് പറയാ അവിടെ.
Hi hi.
ഈ ടെറസിനെ
ഇയാളുടെ പേര് നിഹൽ, ഇയാളുടെ പേര് സയാൻ.
ഈ അനുഭവം ലിച്ചു സയാൻ.
സയാന്റെ വീട്ടിൽ പേര് പറഞ്ഞു കൊടുക്കി. എന്തോന്ന് സയാൻ എന്തോന്ന് വിളിക്കും?
ഇതാ ഇത് അമ്മാമ്മയുടെ വീട്, ഈ മറ്റത് മഞ്ഞ വീട് നമ്മളാ.
ആ
നമുക്ക് രണ്ട് വീടുണ്ട്.
ഉം.
ഗുഡ് ഗുഡ് പോവോ ഗുഡ് ഗുഡ് ഇങ്ങനെ വെച്ചിട്ട് ലിയ തൂടും.
ഹെലികോപ്റ്റർ എങ്ങനെ പോവും? ഇങ്ങനെ ഇങ്ങനെ കറങ്ങി കറങ്ങി. ആ പ്ലെയിൻ എങ്ങനെ പോവും? കറങ്ങി കറങ്ങി പോണത് ഹെലികോപ്റ്റർ. ഇങ്ങനെ ഫാന് ഫാന് കറങ്ങി കറങ്ങി. അപ്പൊ പ്ലെയിനാ
ലൈൻ ഇങ്ങനെ
അങ്ങനെ പോണതാണ് പ്ലെയിൻ. ആ ഓക്കെ. ബൈക്ക് എങ്ങനെ പോവും?
തേങ്ങ തേങ്ങ
ഓട്ടോയാ അങ്ങനെ പോവും. കാറ്
കാര്യങ്ങനെ
അവൻ പറഞ്ഞായിരുന്നു നീ മാറിക്കോട് പോടാ ഉടനെ. ഏ കൈ തറയിൽ വെക്കല്ലേ. ഓ അങ്ങനെയാണ് കാറ് പോണത്. ലിയാനേ ചുമ്മാ നില്ല്. ആ മക്കള് മക്കൾക്ക് പനിയല്ലേ ഇങ്ങ് വരും. ആ ലിയ സായാൻ പറഞ്ഞേര് ഹെലികോപ്റ്റർ എങ്ങനെ പോകും? ബൈക്കാ? അതെന്താ ചാടി ചാടിയാ ബൈക്ക് പോണത്? ചാടി. ആ മാറി
ബൈക്ക് ബൈക്ക്
ചുമ്മാ ഇരു സായനെ. ലിയ എങ്ങനെ പോണ ലിയാനെ ബൈക്ക്? ആ അവനറിയാം.
ബൈക്ക് ബൈക്ക് നോക്ക്.
കൊച്ചുകുട്ടിയാണെങ്കിൽ എൻ്റെ ലിയാനറിയാം. അതെന്തിനാണ്? ആ സ്റ്റാർട്ട് ചെയ്യണം. ഓക്കെ. ആ മതി, ഇങ്ങി വരി.
നീ സൈക്കിൾ എങ്ങനെ പോണ? സൈക്കിൾ ഇങ്ങനെ.
ചവിട്ടി. ആ, സയൻ സൈക്കിളുണ്ടാ? ലിയാൻ സൈക്കിളുണ്ടാ? ഉണ്ടാ? എവിടെ ഇരിക്കണ്?
എനിക്കുണ്ട് എനിക്കുണ്ട്.
ആ, ഫാരിസക്കൊക്കെ സൈക്കിളുണ്ടാ? ആ, ഫാരിസക്ക സൈക്കിൾ തരും. ഫാരിസക്കൊക്കെ സൈക്കിളുണ്ടാ? ഉണ്ട്. ഉം.
നീ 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 അക്കത്ത മതി അങ്ങക്കത്ത അങ്ങക്കത്ത ഹെലികോപ്റ്റർ മതി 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 ഹെലികോപ്റ്റർ ഇങ്ങനെ
വേണ്ട വേണ്ട. ഉം. ഉം, പറ. എന്തൊരു ഹെലികോപ്റ്ററാ? സൈക്കിളാ? എനിക്ക് തന്നെ മനസ്സിലാവണല്ലോ മക്കളെ നിന്റെ ഭാഷ. ആ,
ലൈൻ ഇങ്ങനെ.
ഓക്കെ. ട്രെയിനാ? ട്രെയിൻ. ഓക്കെ. ഇനി എന്തോന്നുണ്ട്? കുറച്ച് വണ്ടികളുടെ പേര് പറ. ആ, ടീച്ചർ പഠിപ്പിച്ചു തന്നാണല്ലോ സയന്. ആ, ഓ ഓട്ടോ.
ഓട്ടോ ഓട്ടോ
ഉം. ലിയാനെ, ഇതാരാ വീട് ലിയാനെ? മാറി സായ മാറിക്കോളൂ, അവൻ പറയട്ടെ. ഇതാരാ വീടാണ്? അമ്മാമ്മേരെ. അപ്പൊ നമ്മളെ വീട് എവിടെ? അങ്ങ പോവാമോ ഇന്ന്? ആ, എന്ത് നാളെ പോവാന്നാ? ഇന്നെന്ത് കുഴപ്പം? നാളെ സ്കൂളിൽ പോണ്ടേ? അപ്പം സ്കൂളിൽ പോവാൻ മടിച്ചാണ് ഇന്ന് പോണ്ട പോണ്ടാന്ന് പറയണത് അല്ലേ? ഒരു ഹായ് പറ സയനെ. യെസ്. ഏ, പോവാമോ സയനെ? ബാഗ് ഇറങ്ങ്, വീട്ടിൽ പോ. ഇവിടെ നിന്നാ സ്കൂളിൽ പോകാൻ പറ്റൂല. ലിയാൻ സൈക്കിൾ വാങ്ങാമോ? നന്നായിട്ട് പോ- ഏ ഇനി എന്തൊരു വണ്ടി, മക്കൾ വണ്ടിയുടെ പേരൊക്കെ പറ. ആ, റോക്കറ്റാ? ഉം. അത് നമ്മൾ പേപ്പറിൽ ഉണ്ടാക്കി വിടുന്ന റോക്കറ്റ്.
ഉണ്ടാക്കിത്തരാം. വെള്ള പേപ്പറിൽ ഉണ്ടാക്കണോ പച്ച പേപ്പറിൽ ഉണ്ടാക്കണോ? ആ, മഞ്ഞ പേപ്പറിൽ. നിങ്ങൾക്ക് മഞ്ഞയാണ് ഇഷ്ടല്ലേ? ലിയാൻ ഇഷ്ടമുള്ള കളർ പറ. ചുവപ്പാ? പോപ്പ്. ലിയാന് പോപ്പും സയാനും മഞ്ഞ. ഹായ്, ഹലോ, ഞങ്ങൾ തിരുവനന്തപുരം. ഈ വണ്ടി ബസ്സുണ്ട്, ലോറിയുണ്ട്, ബസ്സുണ്ട്, ലോറിയുണ്ട്. പുറത്ത് പോവല്ലേ? വേണ്ട വേണ്ട, അങ്ങ് പോണ്ട. വണ്ടി വരുവോടാ അവിടെ. ലിയാന തല, ലിയാന തല. വെളിയിലിറങ്ങല്ലേ? കണ്ട കണ്ട ലിയാൻ കണ്ട.
സീറ്റിലറിയാമോ? സീറ്റിൽ കല്ല് ഇതുപോലത്തെ കല്ല് വേണം.
വലിയ കല്ലടാ, വലിയ കല്ലെടുക്കല്ല, ഇത് വണ്ടി വരണം അവിടെ നിന്ന്.
വലിയ കല്ല് വേണ്ട. ഈ ഇതുപോലത്തെ ചെറിയ കല്ല് മതി.
നമുക്ക് ബസ്സിൽ കയറി വീട്ടിൽ പോവാമോ?
മതി, ഇത് ഇതുപോലത്തെ കല്ല് മതി അല്ലേ?
എന്തിന്?
ഇതുപോലത്തെ സീറ്റിലറിയാ.
വേണ്ട, അത് ദേഹത്തൊന്ന് തെറിക്കൊന്ന്.
വലിയ കല്ല് വേണ്ട, ഇതുപോലത്തെ കല്ല്, ഇതുപോലത്തെ കല്ല്.
വേണ്ട. ലിയാനെ, ലിയാന്റെ കയ്യിൽ കയ്യിലിരിക്കുന്ന കല്ല് അവിടെ കാണിച്ചാ. ഇവിടെ കൊണ്ടോ. ഈ കല്ലെടുത്ത് എറിഞ്ഞ് നിന്റെ തലയിൽ തന്നെ വന്ന് വീഴും തിരിച്ച്. പോടോ.
നോക്ക്, ആ ഇതുപോലത്തെ കുഞ്ഞു കല്ലാണ് എടുക്കുള്ളൂ.
കുഞ്ഞു കല്ല് വേണ്ട, അങ്ങനെ എറിയണ്ട.
ചെറിയ സൗണ്ടേ കേൾക്കുള്ളൂ.
ആ
ഇതുപോലത്തെ കുഞ്ഞു കല്ലാണ് എടുക്കാൻ. ഇങ്ങനെ പറക്കോളെ, ഇങ്ങനെ അറിയാൻ പറ്റൂ. സജാവിൻ്റെ അകത്തുണ്ടോ?
ഓ, അവിടെ നിന്ന് പ്രേതം വരും. വാ, പെട്ടെന്ന് നമുക്ക് വീടിൻ്റെ അകത്ത് പോവാം.
നോക്കുമ്പോ തീത്തോ പൂച്ച തീത്തോ.
അതെന്നെ പറഞ്ഞ അവിടെ പോവല്ലെന്ന്. ലിയാൻ ചെരുപ്പ് പോലും ഇട്ടിട്ടില്ല.
ഇതുപോലത്തെ കുഞ്ഞു കല്ലെടുക്കാൻ മതി.
എടാ വാടാ.
കുഞ്ഞു കല്ല്.
അമ്മ വരണോ നോക്കാനല്ലേ വന്നത് ലിയാനെ നീ? അയ്യോ, അത് അപ്പൂപ്പനല്ല, അത് വേറെ അപ്പൂപ്പൻ. ഞാൻ പോണേ. ഞാൻ കിൻഡർ ജോയ് പറ്റിച്ച്.
നോക്കടാ ഒരു വണ്ടി, അടിപൊളി വണ്ടിടാ, അങ്ങോട്ട് പോയി. സയാൻ്റെ വണ്ടി അതുവഴി പോണല്ലേ? ഏത് ഏത് വണ്ടി പോണോ അത് സയാൻ്റെ വണ്ടി. രണ്ടാമത് പോണ വണ്ടി ലിയാൻ്റെ വണ്ടി. ഏ മൂന്നാമത് പോണ വണ്ടി ഉമ്മച്ചിയുടെ വണ്ടി. ഓക്കെ. അയ്യോ ഇങ്ങോട്ടൊരു വണ്ടി വേണം, മാറിക്കൂട് ലിയ, മാറിക്കൂട്. ഒരു കാറ് വരുന്നു, കാർ അവിടെ നിർത്തി. മാറില്ല മാറില്ല, വണ്ടി വരുന്നു. മാറോ മാറോ ഇങ്ങോട്ടോ. അവിടെ ഇച്ചിരി കിടക്കുന്നത് ചവിട്ടല്ലേ. വണ്ടി പോട്ടെ. ആ മാമൻ താഴോട്ട് പോണ വണ്ടി.
അമ്മ പോയണ്ട.
നിങ്ങൾ രണ്ടുപേരും കണ്ട് പേടിച്ചാണ് അവർ ഇത്ര സ്പീഡ് കുറച്ച് പോണത്. ഇങ്ങി വാടാ. എന്നെ കൊണ്ട് വിളിപ്പിച്ച് കൊല്ലും. നോക്കിക്കോ ഏത് വണ്ടി പോണെന്ന്. സ്റ്റാർട്ട്. ലിയ വന്ന്. ആ ലിയ സയാന് ഓട്ടോ. അടുത്ത് ലിയാന് വരുവേ, നോക്കിക്കോ. എടാ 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 നിന്റെ അയ്യേ സയാന് സ്കൂട്ടർ. ബൈക്ക്, എനിക്ക് ബൈക്ക്, എനിക്ക് ബൈക്ക്. ഉം ബൈക്ക്, കാറ്, സൈക്കിള് പോയടാ ഒരു സൈക്കിള്. എന്തിനാണ് കാലില്, എന്തിനാണ് കാലില്, എന്തിനാണ് കാലില്? ഇവിടെ നില്ല്, ഇവിടെ നിന്ന് കളിക്കാൻ പറഞ്ഞല്ലേ ഞാൻ. ഈ എന്തിനാണ് ഈ ഹാർട്ട്? എന്തുവാ? വാ മക്കൾ, വണ്ടി വണ്ടി വാ, വാ, ഇപ്പുറത്തെ സൈഡ് വാ, ഇപ്പുറത്തെ സൈഡ് വാ. ദേ ഇവിടെ ഇവിടെ വാ, ദേ ഇവിടെ വാ, ഇവിടെ നിന്ന് ഇവിടെ നിന്ന് വണ്ടി പറഞ്ഞു. ഇപ്പൊ പോയ വണ്ടി എടു. എടാ അത് ചെടിയുടെ വേരടാ, ചെടിയുടെ വേര്. അങ്ങ് പോവല്ലേ, ഞാൻ അടിക്കും അങ്ങ് പോയാ. ആ അത് അവര് ചെടി നട്ട് വെച്ചിരിക്കണേ. ഇങ്ങ് വാ. അവര് വീട്ടിൽ പോയി നിൽക്ക്, ഇങ്ങി വാടാ.
അത് ആര് നീങ്ങി വാ വാ, ഓടി ഓടി. അതോ അതാരും നോക്ക്, ആരുമില്ല, പറ്റിച്ചേ. ലിയാൻ വാടാ, ലിയാൻ വാടാ. എടാ അത് ഓലേരെ ഇതടാ, നാരടാ. ആടും, ഇങ്ങോട്ട് വാ. നിങ്ങളെ നോക്കി നിൽക്കുകയാണ്, നിങ്ങളെ നോക്കി. ആ സയന് സ്കൂട്ടി, ബൈക്കും സ്കൂട്ടറും മാത്രമേ പോണുള്ളൂ. പോയാ? ദോ സ്കൂൾ ബസ്, അതാർക്ക്? ലിയാന് സ്കൂൾ ബസ്, സയാന് കുഞ്ഞു ലോറി. എന്തേ പറഞ്ഞത്? ബച്ചല്ല, ബസ്. ജീപ്പ് പോയാ? പിന്നെ അതിൽ ഞാൻ ഇഷ്ടം ഏ എന്തെങ്കിലും ജീപ്പാ? ആ ജീപ്പെങ്കിൽ ജീപ്പ്. ലോ പോണ സയാൻ ലിയാൻ്റെ ജീപ്പ്. പ്ലീസാ? എന്തിനാണ് പ്ലീസ്? ഓ എനിക്ക് ഓട്ടം. ഡൂക്കൊന്നും അതുവഴി വരില്ല. ഡൂക്കോ ഡൂക്കോ. ഓ സ്പൈഡർമാൻ എങ്ങനെ മക്കളെ കൈ കാണിച്ചു കാണിച്ചു. ബാ വാടാ. ബൈക്കാ? ലിയാനേ ഇടറ കല്ല്. എന്തോ മീൻ കരിഞ്ഞത്, മണ്ണിൻ്റെ മണമോ? ഡേയ് ഡേയ്.
അതാര് വന്ന് ഇറങ്ങണത് വണ്ടിയിൽ? അമ്മാമ്മ തന്നെ. Bus bus. Hi hi.